നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മുഹൂർത്ത പ്രായച്ചിത്തമാണ്. മുഹൂർത്ത പ്രായച്ചിത്തം എന്ന് പറയുന്ന ആന മണ്ടത്തരമാണ്. കാരണം എന്താ, നമുക്ക് മുഹൂർത്തം തെറ്റിക്കഴിയുമ്പോൾ അതിൻ്റെ പ്രായച്ചിത്തം ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റം, ഒരു മാറ്റം ഉണ്ടാവില്ല. കാരണം സംഭവിച്ചു കഴിഞ്ഞില്ലേ, നമ്മളൊരാളൊരു കത്തിക്ക് കുത്തി, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് കുത്തുകൊണ്ടു കുത്തുകൊണ്ടുപോയിട്ട് പ്രായച്ചിത്തം ചെയ്യേണ്ട കാര്യമുണ്ട്, അതിന് ചികിത്സയല്ലേ തേടണ്ടേ. അപ്പം അതുകൊണ്ട് അറിയേണ്ടത് എന്താ, നമുക്ക് മുഹൂർത്ത പ്രായച്ചിത്തം എന്ന് പറയുന്ന ആനമണ്ടത്തരത്തിനേക്കാൾ നല്ലത് മുഹൂർത്തം തെറ്റാതെ എടുക്കുക. അഷ്ടമത്തിൽ ഗ്രഹം ഉണ്ടാകാൻ പാടില്ല. അഷ്ടമം അറിയാത്ത ജ്യോത്സ്യനുമില്ല, ഉപ്പറിയാത്ത വൈദ്യനുമില്ല എന്ന് പറയുന്നത്. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് ഒന്നും അറിഞ്ഞുകൂടാ. കാരണം അവർക്ക് അഷ്ടമത്തിൽ ഗ്രഹങ്ങളെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കാറില്ല. അവർക്ക് അഷ്ടമത്തിൽ വ്യാഴം നിന്ന് ഏറ്റവും ഉത്തമം എന്ന് പറയും. നമുക്കോ അഷ്ടമത്തിൽ ഗുളികൻ പോലും നിൽക്കാൻ പാടില്ല. രാഹുകേതുക്കൾ മാത്രമാണ് അഷ്ടമത്തിൽ ചിന്തിക്കാതെ പോകുന്നത്. അല്ലാത്തുള്ള മുഹൂർത്തമെല്ലാം കൃത്യമായിരിക്കണം. അത് സ്ഥിരരാശി കിട്ടിയാലാണ് ഏറ്റവും ബെസ്റ്റ്. ഉഭയരാശി എടുക്കാനേ പാടില്ല. പിന്നെ ചരരാശി നിവർത്തിയില്ലെങ്കിൽ എടുക്കാം. അപ്പം ചില സമയങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഈ മാസമൊന്നും അങ്ങനെ സ്ഥിരരാശി മുഹൂർത്തമില്ല. ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുകയോ നോക്കുകയോ ചെയ്യുമ്പോൾ ആ മുഹൂർത്തം എടുത്താൽ പുനർവിവാഹം നടക്കും. അങ്ങനെ വരുമ്പോൾ നിവൃത്തി കേടിന് നമുക്ക് ചരരാശി എടുക്കാം. പിന്നെ മീനരാശിയിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് മീനരാശി മുഹൂർത്തം എടുക്കും. കാരണം രാഹു നിൽക്കുന്ന രാശിയിലാണ് മുഹൂർത്തം എടുക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഡിവോഴ്സൊന്നും ഉണ്ടാകില്ല. പക്ഷെ പന്ത്രണ്ടിൽ ചൊവ്വ എന്നാൽ ഡിവോഴ്സ് ഉണ്ടാകും. അല്ലാത്ത ഉഭയരാശിനെ സംബന്ധിച്ച് അത് ബാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ജ്യോതിഷത്തിൻ്റെ നേരും നെറിവൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ K V Subhash Thantri, the Pranavam astrology channel, ഈ രണ്ട് ചാനലുകൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കണം നല്ല രീതിയിൽ. എല്ലാവരെയും പോലെ തന്നെ നമുക്കും ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ സമൃദ്ധി അനുഭവിച്ച് ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കണം. ഏറ്റവും വലിയ ധനമായ മനസ്സമാധാനം എന്ന് പറയുന്ന ധനം നമുക്ക് നമ്മുടെ ഭവനത്തിലേക്കും വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ കണ്ടിട്ട് ജ്യോതിഷം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല, ഇത് കേൾക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ കുട്ടികൾ വഴിതെറ്റിപ്പോകും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക.